ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിൽ പ്രതിഷേധം കനക്കുന്നു. പ്രതിഷേധം കനത്തതോടെ ചാലിപ്പുറത്തെ രഞ്ജിത്തിന്റെ വീടിനു മുമ്പിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. അറസ്റ്റ് ആവശ്യപ്പെട്ട് രഞ്ജിത്ത് താമസിച്ചിരുന്ന വയനാട്ടിലെ സ്വകാര്യ വസതിക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. പ്രതിഷേധം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാലാണ് വീടിന് മുമ്പിൽ സുരക്ഷ ഏർപ്പെടുത്തിയത്. പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കുമെന്നാണ് സൂചന. ഔദ്യോഗിക വാഹനത്തിലെ ബോർഡ് ഊരിമാറ്റിയാണ് വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടെ വസതിയിലേക്ക് രഞ്ജിത്ത് ഇന്ന് മടങ്ങിയത്. ഇതോടെ രാജി സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമായി. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തി തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടി വെളിപ്പെടുത്തിയത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് വളകളിൽ തൊടുന്ന ഭാവത്തിൽ കയ്യിൽ സ്പർശിച്ചതായും മുടിയിൽ തലോടിയതായും നടി ആരോപിച്ചിരുന്നു. കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചതോടെ മുറിയിൽ നിന്നിറങ്ങി. ഇതേ തുടർന്ന് സിനിമയിൽ അഭിനയിക്കാതെ പിറ്റേന്ന് തന്നെ മടങ്ങി. ലൈംഗികമായി ഉപദ്രവിച്ചിട്ടില്ല, എന്നാൽ അതിലേക്കുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു രഞ്ജിത്തിന്റെ പെരുമാറ്റം എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. നടിയുടെ വെളിപ്പെടുത്തൽ വലിയ വിവാദമായി മാറിയിരുന്നു. ഇതേ തുടർന്നാണ് രഞ്ജിത്ത് രഞ്ജിത്തിനെതിരെ പ്രതിഷേധം കനത്തത്. രഞ്ജിത്തിനെ പോലെയുള്ള ഒരു വലിയ സംവിധായകൻ ഒരു നടിയെ ദുരുദ്ദേശത്തോടുകൂടി ദുരുദ്ദേശത്തോടുകൂടി സമീപിച്ചു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. എന്തായാലും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും രഞ്ജിത്ത് ഈ പദവിയിലിരിക്കാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം തുറന്നു പറച്ചിലുകൾ കൂടിക്കൂടി വരികയാണ്. തുറന്നു പറച്ചിലുകൾ പല ബിംബങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുകയാണ്. എന്തായാലും രഞ്ജിത്തിനെ പോലെ ഒരു ബിംബവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ തച്ചുടഞ്ഞു തച്ചുടഞ്ഞ് വീണു. അതാണ് സത്യം. രഞ്ജിത്തിനെതിരെ ശക്തമായ പരാതിയാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തൽ വരും നാളുകളിൽ വലിയ ചർച്ചാ വിഷയമായി മാറും. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ രഞ്ജിത്ത് തീരുമാനിച്ചത്. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന് രഞ്ജിത്തിനോട് സർക്കാർ ആവശ്യപ്പെട്ടോ എന്നുള്ളതും ശ്രദ്ധേയം. കാരണം സർക്കാരിന് വലിയ തലവേദനയായിരിക്കുന്നു ഈ നടിയുടെ വെളിപ്പെടുത്തൽ. ഈ നടിയുടെ വെളിപ്പെടുത്തൽ വലിയ തലവേദനയായി എന്ന് മാത്രമല്ല, സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് പോലും മങ്ങലേൽപ്പിച്ചിരിക്കുന്നു. എന്തായാലും രഞ്ജിത്ത് ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ്.